പോലീസിനോട് പറഞ്ഞെന്താണെന്നറിയോ? എനിക്ക് ജന്മം തന്നതിന്റെ പണിഷ്മെന്റാണിത് എന്നാണ്. ഓനക്ക് ജന്മം നൽകിയതിന്റെ 50 ഡല്ലിലേറെ വേദന സഹിക്കുന്നുണ്ട് ഒരു സ്ത്രീ കുഞ്ഞിനെ പ്രസവിക്കാൻ. ലോകത്തെ ഏറ്റവും വലിയ കുട്ടിയെ പ്രസവിക്കുന്നത് മനുഷ്യ പെണ്ണാണ്. ശരീരത്തിനോട് ആപേക്ഷികമായി നോക്കുമ്പോൾ ഏറ്റവും വലിയ കുട്ടിയെ പ്രസവിക്കുന്നത് മനുഷ്യവർഗമാണ്. 250-300 കിലോ ഉണ്ടാവും കങ്കാരു. അതെന്നെ കുട്ടി ജനിക്കുമ്പോൾ 3 ഗ്രാമാണ് പ്രായമെന്ന് വിശ്വസിച്ചേ പറ്റൂ. ഒരു സ്പൂണ് കൊള്ളും. 250 കിലോയിലേറെ വർദ്ധിക്കുന്ന കങ്കാരുവിന്റെ കുട്ടി 3 ഗ്രാമായിരിക്കും. ഒരു സ്പൂണിൽ കൊള്ളും ആ കുട്ടിയെ. 47 കിലോയുള്ള +2 കെട്ടിച്ച പെൺകുട്ടി പ്രസവിക്കുമ്പോ കുട്ടിക്ക് 3.5 കിലോ ഉണ്ടാകും. 50 ഡൽ വേദന സഹിക്കണം. സാധാരണഗതിയിൽ 45 ഡൽ വേദന സഹിച്ചാൽ ആരോഗ്യമുള്ള ആണ് പോലും ബോധം കെടും. പക്ഷെ പെണ്ണ് ബോധം കെടൂല, ഉമ്മ ബോധം കെടൂല. ബോധം കെട്ട് കടന്നാൽ പറ്റില്ലെന്ന് അവരുടെ ഉപബോധ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കും. എൻ്റെ ഉദരത്തിൽ നിന്ന് എൻ്റെ പ്രതീക്ഷയുടെ അരുണകിരണം ഒരിക്കാനിരിക്കുന്നു. അങ്ങനെ ബോധം കെട്ട് കിടന്നാൽ പറ്റൂല. ആ കുട്ടിയെ നൈസെടുത്തിട്ട് ഉമ്മയുടെ മാറോട് ചേർത്തിട്ട് മുത്തം കൊടുക്കുന്നൊരു രംഗമുണ്ട്. എത്ര സാഹിത്യ വൈഭവമുണ്ടായാലും ശ്രീകണ്ഠേശ്വരൻ പിള്ളയുടെ വലിയ നിഘണ്ടു ശബ്ദധാരാവലി കാണാതെ പഠിച്ചാലും അത് വർണ്ണിക്കാനുള്ള വാക്ക് ലഭ്യമല്ല. ലോക ചരിത്രത്തിന്റെ അനർഘമായ നിമിഷം. അതോടുകൂടെ വേദന മറക്കണ ഉമ്മ. 50 ഡൽ വേദന സഹിച്ചു പ്രസവിച്ച പിന്നെ വളരെയേറെ കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയതിന്റെ ഫലം എന്നെ ജന്മം നൽകിയതിന്റെ ശിക്ഷ കൊടുത്തതാണ് എന്നാണ് വലിയ കത്തിയെടുത്തിട്ട് ഉമ്മനറുത്ത് കത്തി കഴുകി അടുത്ത വീട്ടിൽ തന്നെ കൊണ്ടുപോയി കൊടുത്ത മകൻ ആഷിക്ക് പറഞ്ഞത്. അങ്ങനത്തെ മക്കൾ വേണോ നമുക്ക്? നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനത്തെ മക്കൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കണോ? ഒരു കൂട്ടുകാരൻ കുട്ടിയോട് നിന്റെ സയൻസ് ലാബിൽ നിന്ന് ക്ലോറോഫോം കട്ടെടുത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കുപ്പി കൊടുത്തേക്കാണ് കൊടുവള്ളിക്കാരൻ അബ്ദുൽ കരീമിന്റെ മക്കൾ. അവര് കൊണ്ടുവന്ന രാസപദാർത്ഥം തൂവാലയിൽ മുക്കി ഉപ്പയുടെ മുഖത്ത് അമർത്തി പിടിച്ച് മൂത്ത മകൻ വാപ്പാനെ കൊല്ലുമ്പോ കാലിട്ടടിക്കുമ്പോ അയാളുടെ കാലിൽ കയറിയിരുന്ന് പിടിച്ചമർത്തി കൊടുത്തു രണ്ടാമത്തെ മകൻ. അങ്ങനത്തെ മക്കളാണോ നമുക്ക് വേണ്ടത്? എല്ലാ തോന്നിയാസത്തിനും സപ്പോർട്ട് ചെയ്യുമ്പോഴാണോ നമ്മൾ സ്നേഹമുള്ള ഉമ്മാവുക? പുതിയ കാലല്ലേ, അങ്ങനെയൊക്കെ അല്ലേ എന്ന് വിചാരിക്കലാണോ നമ്മുടെയൊക്കെ ദൗത്യം? ഫോണിൽ നെറ്റും കയറ്റി കൊടുത്തിട്ട് മോൾക്ക് കയറ്റിവിടലാണോ മക്കളെ നമ്മൾ?
നെറ്റുള്ള ഫോണുമായി റൂമിൽ പോലും കയറാൻ അനുവദിച്ചുകൂടാ. പഠനാവശ്യാർത്ഥം നെറ്റ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ഡൈനിങ് ഹാളിലുള്ള കമ്പ്യൂട്ടറിലോ സിറ്റൗട്ടിലുള്ള കമ്പ്യൂട്ടറിലോ അത് കണക്ട് ചെയ്ത് കൊടുക്കുക. അവർ പ്രിന്റ് എടുക്കട്ടെ, അവർ പഠിക്കട്ടെ, അവർ റിസർച്ച് ചെയ്യട്ടെ, സയൻസിന്റെ ഫയലുകൾ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കട്ടെ. അകത്തട കയറിയിട്ട് കുറ്റിയിട്ടിട്ട് നെറ്റ് കളിക്കണോ? മക്കള് പുടുത്തം വിടുന്നത് അറിയാതെ പോകും നമ്മൾ. ക്ലോറോഫോം സംഘടിപ്പിച്ചിട്ട് മുഖത്തമർത്തി വെച്ച് കൊന്നുകളയണ മക്കളാവാതിരിക്കണമെങ്കിൽ ഇത്തിരി ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. നമ്മൾ തോന്നിയ സംഘട്ടുക, ഏത് സിനിമക്കും നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുക. പുതിയ സിനിമയിൽ നിന്ന് നേരെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ മാസം 1-ാം തീയതി ഹാപ്പി ന്യൂ ഇയറിന് 14ഉം 16ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾ ഇരുട്ടുള്ള പൊന്തയിലേക്ക് രണ്ട് പെൺകുട്ടികളുടെ കയ്യും പിടിച്ച് പോണത് കണ്ടപ്പോ അട്ടപ്പാതിരക്ക് ഇരുട്ടുള്ള പൊന്തയിലേക്ക് രണ്ട് കുട്ടികളുടെ കയ്യും പിടിച്ച് 14-കാരനും 16-കാരനും പോണത് കണ്ടപ്പോ സഹികെട്ട് 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ചോദിച്ചു, എങ്ങട്ടാ കുറ്റങ്ങളെ കൊണ്ടുപോണത്? മറുപടി പറഞ്ഞത് കത്തി കൊണ്ടായിരുന്നു. 17 കുത്താണ് ആ ചെറുപ്പക്കാരന്റെ നെഞ്ചത്ത് 14-കാരനും 16-കാരനും ചെയ്ത് നിർവഹിച്ചത്. പടഞ്ഞു മരിച്ചു ആ ചങ്ങാതി അവിടെ വെച്ച്. അയാൾ ചെയ്തതോ തെറ്റെന്താണ്? എങ്ങട്ടായി രണ്ട് പെൺകുട്ടികളെയും കുറിച്ച് ഇരുട്ടത്ത് പൊന്തേക്ക് പോകണമെന്ന് ചോദിച്ചു. ആ റിപ്പോർട്ട് പത്രങ്ങളിൽ വായിച്ചപ്പോ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോ എന്നറിയില്ല, നിലവിലുള്ള അന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ അങ്ങനെ സംഗതി പറയണുണ്ടല്ലോ, നമുക്കറിയില്ല. കുട്ടികൾ പാട്ട് പാടുകയാണ്, മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടച്ചോര ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. ഇപ്പൊ കുട്ടികളുടെ ട്രെൻഡായൊരു പാട്ടിലൊരു വരിയാണിത്. എന്തൊക്കെ സംഗതിയുണ്ട് ജ്യൂസ് അടിക്കാൻ. പണ്ടത്തെ മാതിരിയല്ല, ലഡുവും ജിലേബിയും വരെ അച്ചാറിടണ കാലം. ജ്യൂസ് അടിക്കാൻ പ്രത്യേകിച്ച് മസാലൊന്നുമില്ല, എന്തും അടിക്കാം. പാലും പഞ്ചസാരയുടെ ചേർത്ത ജ്യൂസായി. കുട്ടികൾക്ക് അതൊന്നും പോരാ, കട്ടച്ചോര ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. കുട്ടികൾ പാടുകയാണ്. ഹരിശ്രീ കുടിക്കാൻ വേണ്ടിയിട്ട് കത്തി കൊണ്ടുവരാൻ ആ പാട്ട് പറയണ്. വിരലുകൊണ്ട് അരിയിലിങ്ങനെ എഴുതണ ഹരിശ്രീ കുറിക്കാൻ പേനക്കത്തി കൊണ്ടുവരണം, കൂട്ടുകാരന്റെ പള്ളക്ക ഹരിശ്രീ കുറിക്കണം. ഹരിശ്രീ കുത്ത് എന്നാണ് പാട്ട്. സിനിമക്കാരുപയോഗിച്ച വൃത്തികെട്ടൊരു സംഗീതമാണ്, ഒരു പാട്ടാണ്. ഈ വിശുദ്ധമായ മഹ്ളറത്തുൽ ബദ്രിയ നടക്കുന്ന വേദിയിൽ അത് ആലപിച്ചിട്ട് ഞാൻ ഇതിന്റെ മഹത്വം കളയണില്ലേ? പക്ഷെ നമ്മൾ അറിയാനത് പറഞ്ഞേ പറ്റുള്ളൂ. അയച്ചു വിടണോ കുട്ടികളെ? എന്ത് കളിയും കളിച്ചോട്ടെ എന്ന് പറയണോ? നെറ്റ് കഴിയുമ്പോൾ കഴിയുമ്പോൾ നിറച്ചു കൊടുക്കണോ? നമുക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ അവസാനിപ്പിക്കാൻ പോകുകയാണ്.